ശാസ്ത്രീയ ഋഗ്വേദ യജുർവേദ പഠനം ക്ലാസ് നൂറ്റി പതിനാല്. നമ്മൾ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി, വേദങ്ങളിലുള്ള എഞ്ചിനീയറിംഗ് ടെക്നോളജിനെ പറ്റിയാണ് നോക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്നത് Cutting tools and fixtures. അപ്പം നമ്മൾ എഞ്ചിനീയറിംഗിൽ പഠിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണ് ഈ കട്ടിംഗ് ടൂൾസും അതിനെപ്പറ്റി പഠിക്കുക, അതിനെ പിടിപ്പിക്കേണ്ട ടൂള് പിടിപ്പിക്കേണ്ട സംഗതി പറ്റും, അതായത് ഫിക്സ്ചേഴ്സിനെ പറ്റിയെല്ലാം പഠിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റ് തന്നെയാണ്. പക്ഷേ വേദത്തിൽ ഇതെല്ലാം വളരെ ചുരുക്കിയാണ് പറയുന്നത്. കാരണം വേദം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള എല്ലാ രഹസ്യങ്ങളും, ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായി, അതായത് ക്വാണ്ടം മെക്കാനിക്സിന് അപ്പുറത്തുള്ള കാര്യങ്ങളടക്കം പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ അതിനെ സംബന്ധിച്ചിടത്തോളം ഈ കട്ടിംഗ് ടൂൾസും ഫിക്സ്ചേഴ്സും എല്ലാം വളരെ നിസ്സാരമായ കാര്യങ്ങളാണ്. അതിനൊന്നും അധികം പ്രാധാന്യമൊന്നും അവർ കൊടുക്കില്ല. അതുകൊണ്ട് അവർ എന്താ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സൂക്തത്തിൽ കുറേ വിഷയങ്ങൾ നമ്മൾ കണ്ടു. ഒരു സൂക്തത്തിൽ ഇതിനു മുമ്പിൽ ജനറേറ്ററിനെ കണ്ണുമായിട്ട് ഉപമിച്ചിട്ടും പമ്പിനെ, വെള്ളം ഉയർത്തുന്ന പമ്പിനെ പറ്റി പറഞ്ഞതും, നടക്കുമ്പോൾ കൈവീശി നടക്കേണ്ട കാര്യമെല്ലാം, സ്പീഡിൽ നടക്കേണ്ട കൈവീശി നടക്കണം, എനർജിയെ സംരക്ഷിക്കേണ്ട, ഇതെല്ലാം ഒരു സൂക്തത്തിൽ വെച്ചങ്ങ് തട്ടിവിട്ടിരിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന ചില മെക്കാനിക്കൽ സബ്ജക്റ്റാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ട് പറയുന്നത്. ഒരു മൂന്ന് കാര്യങ്ങൾ, കട്ടിംഗ് ടൂൾസിനെയും ഫിക്സ്ചേഴ്സിനെയും പറ്റിയുള്ള, അത് വളരെ ചെറിയ, അതെല്ലാം ഉദാഹരണ സഹിതമാണ് അവർ പറഞ്ഞു വിട്ടിരിക്കുന്നത്. നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇന്ന ഇന്ന ഉദാഹരണങ്ങൾ നോക്കിയിട്ട്, നമ്മൾ പറയുന്ന ഉദാഹരണങ്ങൾ നോക്കിയിട്ട് അതിനെ അതിനെ അടിസ്ഥാനത്തിൽ ഡീപ്പായിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ പിന്നിലുള്ള തത്വങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റും എന്ന നിലയിൽ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഈ ഒരു സൂക്തത്തിൽ പല വിഷയങ്ങൾ വരുന്നതിൽ ഈ സൂക്തം തന്നെ മുമ്പ് ഉദ്ധരിച്ചിട്ടുണ്ട്. വേറെ ചില നേരത്തെ പറഞ്ഞ വിഷയങ്ങളെല്ലാം പറയാൻ വേണ്ടിയിട്ട് അതിലുള്ള അന്ന് വിട്ട ചില ഭാഗങ്ങളാണ് ഇതിലൂടെ ഇന്ന് നമ്മൾ നോക്കുന്നത്. അത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ തന്നെ ഈ കട്ടിങ്, ഒരു വസ്തുവിനെ കട്ട് ചെയ്യേണ്ട ആ ടൂളിനെ പറ്റിയും അത് ഫിക്സ് ചെയ്യുന്നതിനെ പറ്റിയുള്ള ചില പരാമർശങ്ങളാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
യജുർവേദം അധ്യായം ഇരുപത്തി അഞ്ച് മന്ത്രം ഒന്ന്. ഋഷി പ്രജാപതി ദേവത സരസ്വത്യാദയ ഛന്ദഃ പൂരിശക്വരി സ്വരഃ ധൈവതഃ. ശാദഭദ്ഭിർ അപാകാം ദന്തമൂലൈർ മൃദം ബർസ്വൈ സ്തേകാൻ ദംഷ്ട്രാഭ്യാം.
എങ്ങനെ ചവയ്ക്കണമെന്ന് പല്ലുകളിൽ നിന്ന് പഠിക്കണം. സംരക്ഷണത്തെ പഠിക്കേണ്ടത് മോണകളിൽ നിന്നും ബലപ്രയോഗത്തെ പഠിക്കേണ്ടത് പല്ലുകളുടെ അകവശത്തു നിന്നും ദംശനത്തെ പഠിക്കേണ്ടത് മൂർച്ചയിൽ നിന്നുമാണ്.
ഇവിടെ പറയുന്ന ഒരു കാര്യം എങ്ങനെ ചവക്കണമെന്ന് പല്ലുകളിൽ നിന്ന് പഠിക്കണമെന്നാണ്. ചവക്കുക എന്ന് പറഞ്ഞാൽ അരച്ചെടുക്കുക, ഗ്രൈൻഡ് ചെയ്യുക, അതെല്ലാം പല്ലിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമുക്ക് ചവക്കേണ്ട പല്ലുണ്ട്, നമുക്ക് ചവക്കേണ്ട പല്ലുണ്ട്. പല്ല് തന്നെ പലതരത്തിൽ തന്നിട്ടുണ്ട്. അതിൽ ചവക്കാൻ വേണ്ടിയിട്ടുള്ള പല്ല് പ്രത്യേകം തന്നിട്ടുണ്ട്. അതൊരുമാതിരി പരന്ന് കിടക്കുന്ന തരത്തിലാണ് ഉള്ളത് അതിൻ്റെ ഘടന. അതുപോലെയാണ് നമ്മൾ എന്തെങ്കിലും അരച്ചൽ എടുക്കണ്ടെങ്കിൽ അത്തരത്തിലാണ് നമ്മൾ നമ്മുടെ ഉപകരണങ്ങൾ ഉണ്ടാക്കേണ്ടത്. അത് നമുക്കറിയാലോ, ഗ്രൈൻഡ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം എങ്ങനെയാണ്, ഒരു പ്രത്യേക തരത്തിലാണ്, ഇങ്ങനെ ഷാർപ്പൊന്നുമല്ല, കത്തി പോലെയൊന്നുമല്ല, കട്ട് ചെയ്യല്ലേ ചെയ്യുന്നത്, അരച്ചെടുക്കുകയാണ്. അപ്പം അമ്മിയും കല്ലും നമുക്കറിയാലോ, അത് നല്ല ഏറിയ വിസ്തീർണമുള്ള സ്ഥലമാണ്. നമ്മളെ പല്ലും ചവക്കുന്നത് എവിടെ നിന്നാണ്? അകത്താണ്. ഇത് നല്ല പരന്നു കിടക്കുന്നതാണ്. അത്തരത്തിലാണ് അതിനെ. അപ്പം എങ്ങനെ ചവക്കണമെന്ന് പല്ലുകളിൽ നിന്ന് പഠിക്കണം. അപ്പം നമുക്ക് ചവക്കേണ്ടത് അത് ഗ്രൈൻഡ് ചെയ്തെടുക്കണ്ടെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതെല്ലാം പല്ലിൻ്റെ ഘടനയിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. വേറെ തരത്തിൽ മെഷീനെല്ലാം അത്തരത്തിൽ ഉണ്ടാക്കിയാൽ മതി. അമ്മിക്കല്ലായാലും വേണ്ടിയില്ല, വേറെ അരക്കുന്ന വേറെ വല്ല മെഷീനും ആയാലും വേണ്ടിയില്ല, അതെല്ലാം അത്തരത്തിൽ ചെയ്താൽ മതി. പിന്നെയോ വേറൊന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. ദംശനത്തെ പറ്റി മൂർച്ചയിൽ നിന്നും പഠിക്കണം. എന്തെങ്കിലും കടിച്ച് പറിക്കണ്ടെങ്കിലും കട്ട് ചെയ്യണ്ടെങ്കിൽ അത് ഏതിൽ നിന്നും പഠിക്കണം? മൂർച്ചയിൽ നിന്ന് പഠിക്കണം. അപ്പം നമ്മളൊക്കെ മൂർച്ചയുള്ള പല്ലുണ്ട്, എന്തെല്ലാം കടിച്ചു മുറിക്കാനാണെങ്കിൽ നല്ല ഷാർപ്പായിട്ടുള്ള പല്ലുണ്ട്. ഇപ്പം ഉദാഹരണമായിട്ട് കത്രിയെല്ലാം നല്ല മൂർച്ചയുള്ളതാണ്, അപ്പൊ ഷാർപ്പാണ്. അത് എവിടെ നിന്ന് നോക്കി പഠിച്ചാൽ മതി? നമ്മളെ പല്ലിൽ നിന്നും നോക്കി പഠിച്ചാൽ മതി. പല്ലിൻ്റെ കട്ട് ചെയ്യുന്ന പല്ല്, എന്തെങ്കിലും കടിച്ച് മുറിക്കാൻ ഉപയോഗിക്കുന്ന പല്ല് ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ പല്ലിൻ്റെ ഷാർപ്നെസ് നോക്കിയിട്ട് വേണം ധ്വംസനത്തെ പറ്റി മൂർച്ചയിൽ നിന്ന് പഠിക്കണം. ഇതെല്ലാം പല്ലിൻ്റെ നമ്മൾ കടിച്ചു മുറിക്കുന്നുണ്ട്, ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം പല്ലിൽ നോക്കിയിട്ട് പഠിച്ചാൽ മതി എന്ന് പറയുകയാണ്. പിന്നെ എന്ത് വേണം?
ബല ബലപ്രയോഗത്തെ പറ്റി പഠിക്കേണ്ടത് പല്ലിൻ്റെ അകത്തു അകവശത്തു നിന്ന് ആണ്. അപ്പൊ ഈ പല്ലിൻ്റെ ബലം കടിച്ചാൽ പൊട്ടിപ്പോകാറുണ്ടല്ലോ പല്ല്. നമ്മളെന്തും കടിച്ച് പറിക്കുമ്പോൾ പല്ല് പൊട്ടിപ്പോയാൽ എന്ത് ചെയ്യും? അപ്പൊ പല്ല് പൊട്ടുന്നില്ല, അതങ്ങനെ ഹാർഡാണ്. അതിൻ്റെ പ്രതി ഏതിലാണ് കിടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതിലാണുള്ളത്? ആ പല്ലിൻ്റെ ഘടനയിലാണ് കിടക്കുന്നത്, അകത്തുള്ള സ്ട്രക്ചറിലാണ് കിടക്കുന്നത്. അപ്പൊ കട്ടിങ് ടൂളെല്ലാം ഉണ്ടാക്കുമ്പോൾ ആ ടൂളിൻ്റെ അകത്തുള്ള ഇന്റേണൽ സ്ട്രക്ചറാണ് അതിന് ഹാർഡ്നെസ് കൊടുക്കുന്നത്. അപ്പൊ അതെല്ലാം നമ്മൾ എവിടുന്ന് പഠിക്കണം? പല്ലിൻ്റെ അകത്തുള്ള ഘടന അതത്രയും ഹാർഡാണ്, അത്ര വേഗം പൊട്ടൂല പല്ല്. അതേമാതിരി ഹാർഡായിട്ട് ഉപയോഗിക്കുന്ന ഹാർഡ്നെസ് ഉള്ള വസ്തുക്കൾ വേണമെങ്കിൽ ഒരു ടൂള്, കട്ടിങ് ടൂൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കേണ്ടത്. അവിടെ തന്നെ വേറെ ഒന്നുണ്ട്. അവിടെ എന്ത് പറയുന്നുണ്ട്? ടൂള് പിടിപ്പിക്കേണ്ട എന്താണെന്ന് മോണയിൽ നിന്ന് പഠിക്കണമെന്നും അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ഈ ടൂള് പിടിപ്പിക്കേണ്ടത് പല്ലിൻ്റെ പിടിപ്പിക്കുന്നത് മോണയിൽ നിന്ന് പഠി പഠിക്കണം. എന്ത് കടിച്ചു പറിച്ചാലും ആ മോണ അതിനെ ഉറപ്പിച്ച് പിടിച്ചു വെച്ചിരിക്കുകയാണ്. അതുപോലെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മളൊരു കട്ടിങ് ടൂൾ ഉപയോഗിക്കുമ്പോൾ അതിനെ പിടിപ്പിക്കുന്ന ടൂൾ പിടിപ്പിക്കുന്ന സാധനങ്ങളുണ്ട്. ടൂൾ പിടിപ്പിക്കാൻ ഇപ്പം ലേത്തിലെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ടൂൾ പിടിപ്പിക്കാൻ ചക്കുണ്ട്, പലതരത്തിലുള്ള. അത് വേറെ മെഷീനിലാണെങ്കിൽ അതിന് പിടിപ്പിക്കാൻ അതിൻ്റെ തരത്തിലുള്ള സാധനങ്ങളാണുള്ളത്. അപ്പം പലതും പഠി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള സാധനങ്ങളുണ്ട്. അതിനാണ് fixtures എന്ന് പറയുന്നത്. അതെല്ലാം നല്ല ഷാർപ്പ്, നല്ല ഹാർഡായിട്ട് പിടിക്കണം. ഒരു സാധനം കട്ട് ചെയ്യുമ്പോൾ അത് ശരിക്കും ഉറച്ചു പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മളിപ്പം ഡ്രില്ലെല്ലാം ചെയ്യുമ്പോൾ കാണാം അതിനെ പിടിപ്പിക്കുന്ന ആ സാധനം അത് ടൈറ്റായിട്ടില്ലെങ്കിൽ എന്തായിപ്പോയി, ഈ ആ സാധനം അടക്കം പൊ തെറിച്ച് പൊട്ടിപ്പോവും. ചിലപ്പോൾ തെറിച്ച് ആളെ മേത്ത് കൊണ്ടെന്നും വരും, ടൂള് കയറിയിട്ട് ആളെ മേത്ത് കൊള്ളും. അപ്പം അത് പിടിക്കുന്ന വളരെ പ്രധാനമാണ്. അപ്പം ആ പിടിക്കുന്നതിനെ പറ്റി എവിടെ പഠിക്കുന്ന എവിടെ നിന്ന് പഠിക്കണം? നമ്മളെ മോണയാണ് അത് ചെയ്യുന്നത്. മോണ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പല്ലുകളെ നല്ല ബലത്തിൽ എന്ത് കടിച്ചു കഴിഞ്ഞാലും ആ പല്ലവിടെ നിന്ന് ഇളകിപ്പോവില്ല. അത്രയും ബലത്തിലാണ് മോണയിൽ പിടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മൾ കട്ടിങ് ടൂളെല്ലാം ഉണ്ടാക്കുമ്പോൾ അതിനെ പിടിക്കേണ്ട സാധനങ്ങൾ ചക്ക മാതിരിയുള്ളത് അതെല്ലാം മോണയിൽ നിന്ന് പഠിച്ചിട്ട് അതുമാതിരി ബലത്തിൽ പിടിപ്പിക്കണം. അപ്പോൾ നമ്മളെ കട്ടിങ് ടൂളെല്ലാം പഠിക്കുമ്പോൾ അതിൻ്റെ മൂർച്ചേനെ പറ്റി, അതിൻ്റെ കട്ടിങ് ആംഗിളിനെ പറ്റി എല്ലാം ഇത് ഇതേമാതിരി ടൂളിൻ്റെ പടങ്ങളെല്ലാം വരച്ച് എഞ്ചിനീയറിങ്ങിൽ പഠിപ്പിക്കുന്നത്. ഇതാ ഒരു കട്ടിങ് ടൂള്, അതിൻ്റെ അട്ട എന്ത് ചെയ്താണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ആംഗിളിലെല്ലാം വരച്ചിട്ട് ഷാർപ്പാക്കിയിട്ട് ഈ കട്ടിങ് എഡ്ജെല്ലാം ഉണ്ട്. ഇതെല്ലാം എഞ്ചിനീയർ, അതിന് പല പേരുകളെല്ലാം ഉണ്ട്. അതൊരു വലിയൊരു വിഷയമാണ് പഠിക്കാൻ. അതിൻ്റെ ആംഗിളിനെല്ലാം വലിയ വ്യത്യാസം, പ്രത്യേകതകളുണ്ട്. ഇതെല്ലാം വലിയൊരു വിഷയമാണ്. പക്ഷെ ഇവരെന്ത് ചെയ്യുകയാണ്? നമ്മളെന്ത് പറയാ, നമ്മളോട് നമ്മളെ പല്ലിനും ആ പ്രത്യേകതയുണ്ട്. കട്ട് ചെയ്യേണ്ട പല്ല് ഷാർപ്പായിട്ടാണ്, അതിൻ്റെ ആംഗിളിന് പ്രത്യേകതയുണ്ട്. അതുമാതിരി ഹാർഡ്നെസ്, പൊട്ടിപ്പോകാതിരിക്കാൻ ഹാർഡ്നെസ് ഉണ്ട്. അകത്ത് ചരക ചവക്കണ്ടതിന് പ്രത്യേക ഘടനയുണ്ട്. വേറെ ചെറിയ പല്ല് ഇവിടെ ഇങ്ങനെ കൂർത്ത സാധനം മാതിരിയുള്ള തന്നിട്ടുണ്ട്. അതിന് വേറൊരു ഫങ്ഷനാണ്. അപ്പം അതിൻ്റെ ഷേപ്പുമായിട്ട് ബന്ധമുണ്ട്, ഷാർപ്നെസ്സുമായിട്ട് ബന്ധമുണ്ട്. കട്ട് ചെയ്യാനാണെങ്കിലും ചവക്കാനാണെങ്കിലും അരക്കാനാണെങ്കിലും ഗ്രൈൻഡിങ്ങിന്, കട്ടിങ്ങിന്, കട്ടിങ് ടൂള്, ഗ്രൈൻഡിങ് മെഷീന്, ഇങ്ങനെയെല്ലാം പലതും. അതിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിൻ്റെ ഹാർഡ്നെസ് അതിൻ്റെ അകത്തുള്ള അതിൻ്റെ സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതെന്തിനെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഹാർഡായിരിക്കണം. അപ്പോൾ ഹാർഡ്നെസ്, ഇങ്ങനെ കുറേ എഞ്ചിനീയറിംഗ് ടേംസ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഈ ടൂള് പിടിപ്പിക്കുന്നത് അതിൻ്റെ മോണയിൽ നിന്ന് പഠിക്കണം, അതിനാണ് fixtures. അപ്പം ഇങ്ങനെ ഒരു അനവധി വിഷയങ്ങൾ ഇവിടെ നമ്മളെ പല്ലുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് പറയും, ഇതെല്ലാം നിങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിട്ടിരിക്കുകയാണ്. കാരണം ഇതെല്ലാം വലിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഇങ്ങനെ ചെറുങ്ങനെ പറഞ്ഞു പോകുന്നതിലെ കാര്യമുള്ളൂ. അത്രേ അവർക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതിനെ പറ്റിയിട്ട് ഇവിടെ നമ്മൾ ഈ ടൂളിൻ്റെ ആംഗിളെല്ലാം പറയുന്ന മാതിരിയൊന്നും പറയാനൊന്നും അവർക്ക് സമയമില്ല. കാരണം എല്ലാ പ്രപഞ്ച രഹസ്യങ്ങളും എഴുതുന്ന ഒരു പുസ്തകമാണ് വേദം. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.